മകൾ മഹാലക്ഷ്മിക്ക് സ്കൂൾ അവധിയായപ്പോൾ സഹോദരനും കുടുംബത്തിനുമൊപ്പം ഓസ്ട്രേലിയയിലാണ് Kavya Madhavan. കാവ്യയുടെ സഹോദരൻ മിഥുനും കുടുംബവും വർഷങ്ങളായി ഓസ്ട്രേലിയയിലാണ് താമസം. നിരവധി തവണ കാവ്യ ഇവർക്കൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ഓസ്ട്രേലിയൻ ട്രിപ്പിന്റെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് നടി. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ചിത്രങ്ങൾ കാവ്യ പങ്കിട്ടിട്ടുണ്ട്. ജീൻസും ഷർട്ടും തൊപ്പിയും കൂളിംഗ് ഗ്ലാസും ധരിച്ചുള്ള ഒരു ചിത്രമാണ് നടി ആദ്യം പങ്കുവച്ചത്. നടിയുടെ സ്റ്റൈലിഷ് ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മകൾ മഹാലക്ഷ്മിയെയും ചേട്ടന്റെ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മറ്റൊരു ചിത്രവും താരം പങ്കിട്ടിട്ടുണ്ട്. അതിന് താഴെയും ആരാധകർ സ്നേഹം പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ തന്നെ കാവ്യയുടെ പോസ്റ്റിന് താഴെ നെഗറ്റീവ് കമന്റുകളും നിറയുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിപാദിച്ചും ദിലീപിന്റെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരെ താരതമ്യപ്പെടുത്തിയുമെല്ലാമാണ് കമന്റുകൾ. എന്തുകൊണ്ടാണ് മൂത്ത മകൾ മീനാക്ഷിയെ കൂട്ടാതിരുന്നത് എന്നാണ് ചിലരുടെ കമന്റ്. ഡോക്ടറായി മീനാക്ഷിക്ക് എളുപ്പത്തിൽ ലീവെടുത്ത് പോകാൻ കഴിയുമോ എന്നാണ് കാവ്യയുടെ ആരാധകർ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. മഞ്ജു ആകാൻ ശ്രമിക്കേണ്ട, ആ റേഞ്ച് പിടിക്കാൻ കാവ്യ പത്ത് വട്ടം ജനിക്കണമെന്നാണ് മറ്റൊരാക്ഷേപം. എങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്താലും മഞ്ജുവിന്റെ പരിസരത്ത് പോലും എത്തില്ലെന്നാണ് വേറൊരു കമന്റ്. മഞ്ജു ചേച്ചി ധനുഷ്കോടിയിൽ പോയപ്പോൾ കാവ്യേച്ചി ഓസ്ട്രേലിയ പോയി എന്നാണ് മറ്റൊരാളുടെ പരിഹാസം. എവിടെ പോയാലും മനസമാധാനം കിട്ടുമോ? കുറ്റബോധം മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ പോകുന്നു കമന്റുകൾ. പതിവ് പോലെ തന്നെ ഇത്തരം കമന്റുകൾക്കൊന്നും കാവ്യ മറുപടി നൽകിയിട്ടില്ല. അതേസമയം കാവ്യയുടെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് എന്നാണെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. ദിലീപിനെ വിവാഹം കഴിച്ചതിനു ശേഷം കാവ്യ പിന്നീട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. മലയാളത്തിലെ ഒരു കാലത്തെ ഹിറ്റ് താരജോഡികളായിരുന്നു കാവ്യയും ദിലീപും. സിനിമയിൽ വീണ്ടും ഒരുമിക്കുമോ എന്ന് അടുത്തിടെ ആരാധകർ ചോദിച്ചിരുന്നു. നല്ല പ്രൊജക്ട് വരികയാണെങ്കിൽ, എല്ലാവരും പറയുകയാണെങ്കിൽ തീർച്ചയായും അത് പ്രതീക്ഷിക്കാമെന്നായിരുന്നു ദിലീപ് മറുപടി നൽകിയത്. നിലവിൽ തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി സജീവമാണ് കാവ്യ. മാത്രമല്ല പൊതുവേദികളിലും കാവ്യ ഇപ്പോൾ സജീവമായി എത്താറുണ്ട്. അടുത്തിടെ ദിലീപിന് പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന പരിപാടിയിൽ ദിലീപിന് പകരം കാവ്യയായിരുന്നു പങ്കെടുത്തിരുന്നത്.